നമസ്കാരം. ഞാനൊരു പാട്ട് പാടാം. കോഴികളെ മാത്രം വളർത്തുന്ന പാർട്ടി ഏതാണ് മോനെ പറയാമോ? CPM മോനെ അറിയാലോ. ഹോയ് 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 ഹോയ്, എങ്ങനെയുണ്ടല്ലേ? സത്യത്തിൽ കോഴികൾ എന്നല്ല ഇവരെയൊക്കെ പറയേണ്ടത്, ക ഡാഷ് പ എന്നാണ്. ആ പ മാരെ ആണ് കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പിന്നെ അവരത് പച്ചക്ക് ചെയ്യുമ്പോൾ ഞാനിത് പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലൊന്നും പറയാനില്ല. പക്ഷെ നമ്മളുടെ ഒരു ഇത് വെച്ചിട്ട് ഞാനത് മുഴുവനായിട്ട് പറയുന്നില്ല. എന്തായാലും നമുക്കവരെ കോഴികളെന്ന മനസ്സ് തുറന്ന് വിളിക്കാം. എന്തായാലും കോഴികൾ എന്ന് വിളിച്ചതിൽ നിങ്ങൾ ഖേദിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ഖിന്നിതരാകേണ്ട കാര്യമില്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് ആദ്യം നിയോഗിച്ചത് ആരെയാണ്? കമലിനെ. കമലിനെതിരെ ആരോപണം വന്നു. രണ്ടാമത് ആരാണ് വന്നത്? രഞ്ജിത്താണ്. രഞ്ജിത്തിനെതിരെ ആരോപണം വന്നു. രഞ്ജിത്തിനെതിരെ ആരാണ് ആരോപണം ഉന്നയിച്ചത്? ബംഗാളിലെ CPM സഹയാത്രികയായിട്ടുള്ള, ഇടതുപക്ഷ സഹയാത്രികയായിട്ടുള്ള നടി, കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭയായിട്ടുള്ള നടി ശ്രീലേഖ മിത്രയാണ്. ഇനി ഇത് മാത്രമാണോ? ഇവരുടെ ചാനലിന്റെ തലപ്പത്ത് ഇരിക്കുന്നത് ഒരു കോഴിയല്ലേ? അതിനെക്കുറിച്ച് ഇപ്പോൾ ആരോപണം വന്നില്ലേ? ഇനി മറ്റൊരു ആള്, അത് MLA ആയിരുന്നു ഒരു കോഴി. MLA ആയിരുന്നിട്ട് മന്ത്രിസ്ഥാനത്തിന് വേണ്ടി അലമുറയോട് അലമുറയായിരുന്നു. ഒടുവിൽ മുഖ്യമന്ത്രി അലമുറയിട്ട് അലമുറയിട്ട് അലമുറയിട്ട ഒടുവിൽ സഹി കെട്ടിട്ട് ആ മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്ന ആളെ തട്ടി താഴെയിട്ട്. സമയമാകുന്നതിന് മുമ്പേ തുടങ്ങിയ അലമുറയിടലാണ്, തമ്മിത്തല്ലുപിടുത്തമാണ് ഇതൊക്കെ എന്ന് ആലോചിച്ച് നോക്കണം. സമയമായിട്ടൊരാൾ മാറിയില്ലെങ്കിൽ നമ്മൾ അലമുറയിടുന്നതിനൊക്കെ ഒരു കാര്യമുണ്ട് എന്ന് വിചാരിക്കാം. നമ്മൾ കൃത്യമായിട്ടൊരു ധാരണ വെച്ചിട്ട് ഒരു സ്ഥാനത്തേക്ക് പോവുകയാണ്. അപ്പോൾ പറയുകയാണ് 2.5 വർഷം ഇന്നയാള്, 2.5 വർഷം നിങ്ങൾ എന്ന് പറയുന്നു. ഈ 2.5 വർഷം ആകണ്ടേ അളിയ? ഇത് 2.5 വർഷത്തിന് മുമ്പേ പിണറായിയുടെ ചെവി തിന്നു തുടങ്ങി. ഒടുവിൽ സഹി കെട്ട് എന്തായാലും അദ്ദേഹം ആ കോഴിയും മന്ത്രിയായി. വിനയം പറഞ്ഞു തിലകനെ ഉപദ്രവിച്ചതിൽ ഒരു സംസ്ഥാന മന്ത്രിയുണ്ട് എന്ന്. ഇനി അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വന്നാൽ, വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു കോഴി കൂടിയുണ്ട്, അത് MLA ആണ്. 2 വട്ടം MLA ആക്കി CPM. അത് കഴിഞ്ഞ് MP ആക്കാൻ നോക്കി, പക്ഷെ ഒത്തില്ല. നാട്ടുകാർക്ക് മതിയായി, വേണ്ടാന്ന് പറഞ്ഞു. MLA ആയിട്ട് ഇവിടെ തന്നെ ഇരുന്നു, ഈ MP ആയിട്ട് അവിടെ പോയി കോഴിത്തരം കാണിക്കണമെന്ന് നാട്ടുകാർ ഭയന്നിട്ടാണോ എന്നുള്ളത് അറിയാൻ പാടില്ല കേട്ടോ. എന്തായാലും MLA ആയിട്ടിപ്പോ ആ സ്ഥാനമൊക്കെ അലങ്കരിച്ച് ഇരിക്കുകയാണ്. ഇദ്ദേഹത്തിനെതിരെ നേരത്തെയും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇനി അമ്മയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി, അതൊരു കോഴിയാണ്. അദ്ദേഹത്തിനെതിരെ എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോദിച്ചതിലൊക്കെ വല്ല തെറ്റുണ്ടോ അളിയ?
തെറ്റുണ്ടോ? നിസ്വാർത്ഥമായിട്ടല്ലേ ചോദിച്ചത്. കോഴികൾ മാത്രം വാഴുന്ന മേഖല ഏതാണ് മക്കളെ അറിയാമോ? ഹോയ് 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 ഹോയ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്തരം കോഴികളെ തീറ്റിപ്പോറ്റലാണോ നമ്മുടെ കപ്പിത്താന്റെ ജോലി എന്നുള്ളതാണ്. 2 ടേമായി കപ്പിത്താൻ ഭരിക്കുന്നു. കപ്പിത്താൻ ഈ 2 ടേമായിട്ട് ഭരിച്ചിട്ടും ഈ കോഴികളെ അങ്ങോട്ട് തീറ്റിപ്പോറ്റുന്നതിന്റെ കാര്യം എന്താണെന്ന് അങ്ങ് മനസ്സിലായില്ല. അതൊന്ന് മനസ്സിലാക്കി തന്നാൽ മതി. അതിന് ആ നാവൊന്ന് ഉരിയാടണ്ടേ? പരാതി കിട്ടണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങൾ അടങ്ങിയ ഒരു കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ കിട്ടി. 4.5 വർഷം അത് പൂഴ്ത്തി വെച്ചു. പൂഴ്ത്തി വെച്ചതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ പറഞ്ഞതുപോലും കോഴികളെ കുറിച്ചാണ്. ആ കോഴികളൊക്കെ ഭരിക്കുമ്പോൾ മുഖ്യനെ എങ്ങനെ ഇതൊക്കെ പുറത്തുവിടാൻ പറ്റുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. മുഖ്യന്റെ ആ ധാർമ്മിക സങ്കടം മനസ്സിലാക്കുന്നു. കപ്പിത്താന് ഒരു ആട്ടമുണ്ടായാൽ കപ്പലാകെ ആടിയുലയും. ആ കപ്പൽ അങ്ങനെ ആടിയുലയാൻ കൂടെയുള്ളവരൊന്നും സഹിക്കില്ല, സമ്മതിക്കില്ല, അതൊന്നും നടക്കില്ല എന്നുള്ളതാണ് വാസ്തവം. സത്യത്തിൽ ഇത് വലിയ വലിയ ഗുരുതരമായ ഒരു കാര്യമാണ്. ഒരു തൊഴിൽ മേഖല മുഴുവനും അടക്കി ഭരിക്കുന്നത്, എല്ലാവരും എന്ന് പറയുന്നില്ല, ഒരു തൊഴിൽ മേഖല മുഴുവൻ അടക്കി ഭരിക്കുന്നത് ഒരു കൂട്ടം കോഴികൾ. ആ കോഴികളെല്ലാം ഇടതുപക്ഷ സഹയാത്രികർ. അവർക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുക്കുന്ന ഇതല്ല വേണ്ടിയിരുന്നത്. അതായത് ഒരു ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഇതല്ല ജനം പ്രതീക്ഷിച്ചിരുന്നത്. ഈ കോഴികളെ കുറിച്ചൊക്കെ അന്വേഷണം നടത്താനും അവർക്ക് വേണ്ടി ഇരയാക്കപ്പെട്ടവർ അവരെ കുറിച്ച് അവരുടെ മൊഴികൾ എടുക്കാനും നടപടി സ്വീകരിക്കാനുമൊക്കെ ഇരട്ടച്ചങ്ങനെ കഴിയുമോ എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യം. ആ ഒരു കോഴി നിയന്ത്രിക്കുന്ന തലപ്പത്തിരിക്കുന്ന ചാനലിൽ ഇതേക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടത്താനും ഇരകളുടെ ഭാഗങ്ങൾ കൂടി പുറത്തുവിടാനും ധൈര്യമുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. 4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുന്നുണ്ട് ഈ കോഴികൾക്ക് വേണ്ടിയിട്ട്. ഈ കോഴികൾക്ക് വേണ്ടി ഇത് 4.5 വർഷം പൂഴ്ത്തി വെക്കുന്നു. ഒടുവിൽ ഏതോ ഒരു ഒന്നോ രണ്ടോ സിനിമയുടെ നിർമ്മാതാവ് മാത്രമായിട്ടുള്ള സജി പാറയലിനെ ഉപയോഗിച്ച് ഈ കോഴികളെല്ലാവരും കൂടെ ചേർന്നിട്ട് സജി പാറയലിനെ ഉപയോഗിച്ച് ഇത് പുറത്തുവിടരുത്, മാനക്കേട് ഉണ്ടാക്കുമെന്ന്. ഈ മാതിരി കപ്പ് മുഴുവൻ തീർക്കുന്നതിന് കുഴപ്പമില്ല. ഇത് പറയുമ്പോഴാണോ പ്രശ്നം? എത്ര നീചമായിട്ടാണ് പല നടിമാരോടും ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളത് കൂടി ആലോചിക്കണം. എന്നിട്ട് സജി പാറയിൽ പറയുന്നു, സജി പാറയിലിന് മാനം നഷ്ടപ്പെട്ടോ?
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സിനിമ മാത്രം ചെയ്തിട്ടുള്ള സജി പാറയിൽ അത്രയേറെ മോശമായ പ്രവർത്തികൾ ഈ രണ്ട് സിനിമയിലടക്കം നിന്ന് ചെയ്തു കൂട്ടിയിട്ടുണ്ടോ മാനം നഷ്ടപ്പെടാൻ? അപ്പൊ സജി പാറയിൽ ഈ രണ്ട് സിനിമകളോ അല്ലെങ്കിൽ മൂന്നോ സിനിമകൾ വെച്ചിട്ട് ഇത്രയേറെ സ്ത്രീകളോട് മോശമായി പെരുമാറിയോ? എവിടെ നിന്നാണ് സജി പാറയിലിന് മാനം നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നത്? അപ്പോൾ അതല്ല കാര്യം എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കാര്യം ഈ കോഴികളെല്ലാവരും കൂടി സജി പാറയിലിനെ മുന്നിൽ നിർത്തി ഒരു ഹർജി കൊടുക്കുന്നു. അത് ചീറ്റിപ്പോയി. അവസാന നിമിഷം ഈ റിപ്പോർട്ട് പുറത്തു വിടും എന്നുള്ളതും പുറത്തു വന്നതോടുകൂടി അവസാന നിമിഷം നടി രഞ്ജിനിയെ ഉപയോഗിച്ചിട്ട് ഒരു ഹർജി കൊടുക്കുന്നു. അതും ചീറ്റിപ്പോയി. ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ ആ വിവരാവകാശ കമ്മീഷണറുണ്ടല്ലോ, അദ്ദേഹത്തിനൊരു സല്യൂട്ട് കൂടി കൊടുക്കണം കേട്ടോ. അദ്ദേഹം കൂടി ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് മാത്രമാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിലുമൊക്കെ കൂടുതൽ ഭാഗങ്ങൾ പ്രധാനപ്പെട്ട അതീവ നീചമായിട്ട് ഉപദ്രവിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് ഇത് പുറത്തുവിട്ടത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പോലും ഈ കോഴികൾക്കൊന്നും ഇരിക്കപ്പുറതിയില്ല. ഒരു കോഴിക്ക് പെട്ടെന്ന് ശ്വാസകോശത്തിൽ അണുബാധയായി മയാൾജിയോ മറ്റോ സംഭവിച്ചു, സ്ട്രെസ് കൂടിയിട്ടേ. പക്ഷെ അദ്ദേഹത്തിന് എന്തിനാണ് സ്ട്രെസ് കൂടിയത് എന്നുള്ളതും മനസ്സിലാകുന്നില്ല. ഏതാണ്ട് 3000-ഓളം സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ബന്ധപ്പെട്ടിരുന്നു എന്നൊക്കെ വീട്ടുകാർക്കും നാട്ടുകാർക്കും അറിയാവുന്ന ഒരു കാര്യം. അദ്ദേഹം അത് വലിയ ക്രെഡിറ്റായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചാനലിന്റെ തലപ്പത്തിരിക്കുന്നയാൾ അങ്ങനെയല്ല കേട്ടോ. ചാനലിന്റെ തലപ്പത്തിരിക്കുന്നയാള് മുഖ്യമന്ത്രിയുമായി ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ അടയും ചക്കരയും പോലെ അങ്ങനെ ഇരിക്കുന്ന ആളെ എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് ആ വല്യക്കയെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അത്രയേറെ നിശബ്ദരാക്കപ്പെട്ടിട്ട് പോലും ആ വല്യക്കയെ കുറിച്ചുള്ള കാര്യങ്ങൾ മൂടി വെച്ചിട്ട് പോലും ഈ റിപ്പോർട്ട് പുറത്തു വരുമെന്നായപ്പോൾ വല്യക്കും നിക്കക്കളില്ല, ഉടുമുണ്ടിൽ മുള്ളുന്ന അവസ്ഥയെത്തി. അപ്പോൾ ഇനി ഈ നടി പറഞ്ഞിട്ടുള്ള ആരോപണമുണ്ടല്ലോ, ആ ആരോപണത്തിലും പ്രമുഖ നടനായിട്ടുള്ളത് പ്രമുഖ ചാനലിന്റെ തലപ്പത്തുള്ള മുഖ്യമന്ത്രിയുടെ അടയും ചക്കരയുമായിട്ടുള്ള ഒരു നടനാണ്. ആ നടൻ അഭിനയിച്ചിരിക്കുന്നത് ഒരു കോഴിയുടെ സിനിമയിലാണ്. ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ് ആദ്യം അദ്ദേഹം ഈ ശ്രീലേഖ മിത്രയുടെ വളകൾ കണ്ട് അത്ഭുതപ്പെട്ട ആശ്ചര്യപ്പെട്ട മെല്ലെ ഇങ്ങനെ തഴുകുന്നു. ഇങ്ങനെ തഴുകി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തോന്നി ഇങ്ങനെ മാത്രം പോരല്ലോ. അദ്ദേഹം പറയുന്നത് തന്നെ, ഇത് പറയാനൊരു കാരണമുണ്ട്. അദ്ദേഹം പറഞ്ഞത് അവരെ അത്രയേറെ പ്രതിഭ തെളിയിച്ച ആ സ്ത്രീയെ ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അങ്ങോട്ട് കൊടുത്ത് വിളിച്ചു വരുത്തിയത് അദ്ദേഹത്തിന് ഇവരിലെ പ്രതിഭയുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവർ വളരെയധികം പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്. മാത്രമല്ല ഇടതുപക്ഷ സഹയാത്രികയാണ്. ബംഗാളിൽ ഇടത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രചാരണത്തിനിറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ള കടുത്ത ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ CPM-കാർ പറയുന്നത് അവരുടെ വാക്കുകളും കേൾക്കാതിരിക്കാൻ കഴിയില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ CPM-ൽ സ്പ്ലിറ്റ് ഉണ്ടായത്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ തഴുകൽ മഹാമഹത്തെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം കൈകളിലെ വളകൾ വളരെ മികച്ചതാണെന്ന് തോന്നുന്നു. ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ കോഴി, ഈ സംവിധായകൻ കോഴി രഞ്ജിത്ത് ഒരു നടിയുടെ കയ്യിൽ വള കിടക്കുന്നത് കാണുന്നത്. എന്തായാലും വള ഇങ്ങനെ തഴുകി നോക്കുന്നു. ആഹാ, തഴുകുമ്പോൾ നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, എങ്ങനെയുണ്ട്? അപ്പോൾ ആ കുഴപ്പമില്ലാത്തത് കൊണ്ട് മെല്ലെ മുടിയിൽ തഴുകുന്നു. മുടിയും നല്ലതാണ്, കുഴപ്പമില്ല. നടിമാരാണല്ലോ, അവര് കുറച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്ത് നല്ല സിൽക്കി ആയിട്ടൊക്കെ ഇട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ മുടിയും തഴുകുന്നു. അപ്പോൾ തന്നെ ഇവർക്ക് ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. പക്ഷേ മൂപ്പര് തഴുകി തഴുകി കഴുത്തിൻ്റെ അവിടം വരെ എത്തി. ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അത് തെറ്റു പറയാൻ പറ്റില്ല. രഞ്ജിത്ത് അഭിനയ പ്രതിഭയുണ്ടോ എന്ന് തഴുകി നോക്കിയതാണ് എന്നുള്ളതാണ് അതിലെ ഒരു വാസ്തവം. ഇവരത് തെറ്റിദ്ധരിച്ചതായിരിക്കും. എന്ത് പറയാനാണ്, ആ തെറ്റിദ്ധാരണ നമുക്ക് മാറ്റണമെങ്കിൽ കുറെ നാളെടുക്കുമല്ലോ. എന്തായാലും തഴുകി തഴുകി കഴുത്തോളം എത്തിയപ്പോൾ ഈ നടി ഇറങ്ങി ഓടി. ഇതവരന്ന് അപ്പോൾ തന്നെ ഒരിടത്ത് പരാതിപ്പെടുന്നുണ്ട്, കാര്യമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ അവർ ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പരാതിപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രമുഖ സംവിധായകനും തിരക്കഥാകൃത്തും നടൻ കൂടിയാണ്, നടൻ കൂടിയായിട്ടുള്ള ഇദ്ദേഹം രഞ്ജിത്ത് പറയുന്നത്, ഞാൻ അവരുടെ കയ്യിൽ നിന്ന് സിഗരറ്റ് വാങ്ങി വലിച്ചിരുന്നു, അതല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. എനിക്ക് തോന്നുന്നു ഈ സിഗരറ്റൊക്കെ വലിക്കുന്നവർ ഏത് തരത്തിലും കീഴ്പ്പെടുമെന്നുള്ള ഒരു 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 ചിന്ത ഉണ്ടായിട്ടുണ്ടാവും രഞ്ജിത്തിന്. രഞ്ജിത്തിന് പഴയൊരു മാടമ്പി സ്വഭാവമുണ്ടല്ലോ, മാടമ്പി തരമുണ്ട് രഞ്ജിത്തിന്. അത് അദ്ദേഹത്തിന് പല നിലപാടുകളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. വലിയ പ്രമുഖ ഇടത് പക്ഷ സഹയാത്രികനാണ് എന്നൊക്കെ പറയുമ്പോഴും ആ മാടമ്പിത്തരം അത് മാറിയിട്ടില്ല. അപ്പോൾ ഈ മാടമ്പി സ്വഭാവത്തിലൂടെ അദ്ദേഹം നോക്കിയപ്പോൾ മനസ്സിലായി, ആഹാ, ഇവളുടെ കയ്യിൽ നിന്ന് സിഗരറ്റൊക്കെ വാങ്ങി വലിക്കാൻ പറ്റുന്നുണ്ട്, അപ്പോൾ ഇവൾ വിളിച്ചാൽ പോരും എന്ന് തോന്നിക്കാണും. അതായിരിക്കണം അദ്ദേഹം ഇങ്ങനെ ഒരു അപ്രോച്ച് ചെയ്തതിന് കാരണം. അതല്ലെങ്കിൽ രഞ്ജിത്ത് വിശ്വസിക്കുന്നുണ്ടോ ഇത്രയേറെ പ്രതിഭ തെളിയിച്ച ഒരു നടിയെ വിളിച്ചു വരുത്തി അവരുടെ അഭിനയ പ്രതിഭയും ഇരിപ്പ് വശവും നടപ്പ് വശവും ഒക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചു വരുത്തിയത്, ഓഡീഷന് വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയതെന്ന് പറഞ്ഞാൽ ഈ മലയാളികളൊക്കെ വിശ്വസിക്കുമെന്ന്? എല്ലാവരും പൊട്ടന്മാരല്ല ഹേ.
ക്യാപ്സ്യൂളൊക്കെ ഇറക്കുമ്പോൾ ഒരു മാന്യമായ രീതിയിൽ ഇറക്കണ്ടേ? ഇനി രഞ്ജിത്ത് ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷ സഹയാത്രികനാണ്. അദ്ദേഹത്തെ മത്സരിപ്പിക്കണമെന്നായിരുന്നു കേട്ടോ ആഗ്രഹം ഒരു വിഭാഗത്തിന്, അതായത് ഈ കോഴിക്കോട്ടെ പവർ ഗ്രൂപ്പിന്. പക്ഷേ ഈ കോഴിയെ മത്സരിപ്പിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കോഴിക്ക് പറ്റിയ ഒരു മേഖല കൊടുക്കണമല്ലോ. അപ്പോൾ മുൻപേ ഒരു കോഴി ഇടുന്ന കസേരയാവുമ്പോൾ പാകത്തിന് യോജിച്ചതായിരിക്കുമെന്ന് കരുതി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കസേര അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തിൽ ഈ കാര്യങ്ങളൊന്നും, അതായത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊന്നും ഗോവിന്ദൻ മാസ്റ്ററോ മുഖ്യമന്ത്രി പിണറായി വിജയനോ മന്ത്രി സജി ചെറിയാനോ അറിയാത്ത കാര്യമൊന്നുമല്ല. ഗോവിന്ദൻ മാസ്റ്റർക്ക് പക്ഷേ അതിലൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ? ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ശ്യാം അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അസിസ്റ്റന്റ് ഡയറക്ടറെ ആരുടെ കൂടെയാണ് പ്രവർത്തിച്ചത് എന്ന് കൂടി അറിയണം. അത് രഞ്ജിത്തിന്റെ കൂടെയാണ്. അപ്പോൾ ഇതൊരു ചെയിൻ ആണെന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കണം. അപ്പോൾ ഈ രഞ്ജിത്തുമായിട്ടുള്ള ബന്ധം മകനുണ്ട്. അതുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്ററോട് കൂടുതൽ എന്തെങ്കിലും രഞ്ജിത്തിനെതിരെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ മകൻ ഈ പ്രവർത്തന മേഖലയിൽ വിവരമറിയും. അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. മുഖ്യനാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരാളെ MLA ആയിരുന്നു, ഇപ്പം മന്ത്രിയാണ്, അതുകൊണ്ട് മാനം പോവും എന്നൊക്കെ വിചാരിച്ച മുഖ്യനും കൂടുതലൊന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല മുഖ്യന്റെ ചില പിന്നാമ്പുറ കഥകളൊക്കെയുണ്ട്. ഈ DGP Loknath ബെഹ്റയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചില കഥകളുണ്ട്. അപ്പൊ അതിലെ കുറച്ച് കോഴി കഥാപാത്രങ്ങളുണ്ട്. അത് മുഖ്യന് വേണ്ടപ്പെട്ട ആളാണ്, ജോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥയാണ്, അത് മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരെണ്ണം കോഴിയല്ലാത്തതുണ്ടോ? ഇനിയിപ്പോ ഒന്ന് ആഞ്ഞെറിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിലെ കോഴികൾ മാത്രമായിരിക്കും എന്നുള്ളത് എന്താ പറയുക, അതിൽ സംശയമൊന്നുമില്ല, അത് സംശയിക്കേണ്ട കാര്യമേ ഇല്ല. ഇപ്പൊ ഈ പുറത്തു വന്ന പേരുകൾ വെച്ച് തന്നെ ഇത് കോഴികളുടെ മാത്രം ഫാമാണ്, CPM വളർത്തുന്ന കോഴികളുടെ ഫാമാണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുമല്ലെങ്കിൽ ഇതിൽ അന്വേഷണം നടത്തണമെന്ന് ഈ പറയുന്ന മുഖ്യന്റെ അടയും ചക്കരയുമായിട്ടുള്ള അവരുടെ ചാനലിലെ മേധാവിയായിട്ടുള്ള പ്രമുഖ നടൻ പറയട്ടെ, ഇതിൽ അന്വേഷണം നടത്തണം, ഇതിലെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് പറയട്ടെ. ജോയ് മാത്യുവും ജഗദീഷും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. സിദ്ദിഖിന് മാത്രമാണ് അവിടെ ഇവിടെയും തൊടാണ്ട് സിദ്ദിഖിന് പറയാൻ പറ്റുന്നില്ല. കാരണം സിദ്ദിഖ് എന്ത് പറയാനാണ്? സിദ്ദിഖിന്റെ കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ തീരാത്തത്ര കഥകൾ സിദ്ദിഖിനെ കുറിച്ചുണ്ട്. അപ്പോൾ പലരും സിദ്ദിഖിനെതിരെ ഇറങ്ങും. അപ്പോൾ ഇപ്പോൾ പലരെയും ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും ഒക്കെ അങ്ങ് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഒരറ്റത്തു നിന്ന് ഇതിപ്പോൾ പൊട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ റിപ്പോർട്ട് വന്നതോടുകൂടി. ഇനി അങ്ങ് പൊട്ടി പൊട്ടി മാലപ്പടക്കം പൊട്ടണ പോലെ പലതും അങ്ങ് പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നടി ജുബിത പറഞ്ഞു കേട്ട പേരുകളൊക്കെ കേട്ടിട്ട് എൻ്റെ ദൈവമേ ഇവരോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. സത്യത്തിൽ എൻ്റെ ചിന്തയിൽ ഒട്ടും വരാത്ത ചില പേരുകളുണ്ട്.
അവർ വരെ, അതായത് ഈ പുറത്ത് വെട്ടിമാറ്റിയ സർക്കാർ സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ചേർന്ന് ഈ പല പല കോഴികൾക്കും വേണ്ടി വെട്ടിമാറ്റിയ ചില പാരഗ്രാഫ്സ് ഉണ്ടല്ലോ, ആ വെട്ടിമാറ്റിയ പാരഗ്രാഫുകളിൽ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത, ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള കോഴികളല്ലാതെ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ചില കോഴികളുടെ പേരുവിവരമല്ല, അവരെക്കുറിച്ചുള്ള കൃത്യമായ ക്ലൂസ് ഉണ്ട്. ആ ക്ലൂസ് സഹിതമാണ് അത് എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് പുറത്തു വരുന്ന ഇപ്പോഴത്തെ വിവരമൊക്കെ. അപ്പോൾ അതുകൂടി അവരാണ് ശരിക്കും ഇതിനേക്കാൾ ഉപരി ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകൾ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും CPM വളർത്തുന്ന കോഴി ഫാം അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത് ഒരുപാട് പേരുടെ അന്നമാണ്. ആ അന്നത്തിൽ ആരും ചെളിവാരിയിടാതെ ഇരിക്കട്ടെ. ആ അന്നം കഴിക്കാൻ വേണ്ടി വരുന്നവർക്ക് സ്വന്തം മാനം വിൽക്കേണ്ടി വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.